ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല വീണ്ടും ഒരു അടിപൊളി ഗിഫ്റ്റ് വന്നിരിക്കുകയാണ് ഗൈസ്. ആ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. വെയിറ്റ് ചെയ്യ് ഗൈസ്. ഗൈസ്, ഈ ഗിഫ്റ്റ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് മലപ്പുറം ലോക്കൽ മെൻ ഫാഷൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ്. അവർക്ക് സ്വന്തമായിട്ട് ഷോപ്പുണ്ട് ഗൈസ്. അത് മലപ്പുറത്താണ്, പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗൈസ്. അവർക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള തുണി അതിന്റെ അകത്ത് ഓർഡർ ചെയ്യാം. അപ്പം നമുക്ക് unbox ചെയ്യാം. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് അവർ നമുക്ക് അയച്ചു തന്നത്, അവർക്ക് മേടിച്ചു തന്നത് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. സി, അടിപൊളി പാക്കിങ്. ഗൈസ്, അടിപൊളി കാർഗോ ബ്ലാക്ക് ഗൈസ്, അടിപൊളി കാർഗോ ആണ് ഗൈസ്. നല്ല മണം ഗൈസ്. ഷർട്ട്, വൈറ്റ് ഷർട്ട്. ഉണ്ട് ടീ ഷർട്ട് ഗൈസ്. അപ്പൊ ഞാൻ ഇതെല്ലാം ഇട്ട് കാണിക്കാം ഗൈസ്. അപ്പൊ വെയിറ്റ് ഗൈസ്. അങ്ങനെ ഗൈസ്, കൊള്ളാവോ? കൊള്ളാമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം ഗൈസ്. ഒരു ഹാർട്ട് കമന്റ് ചെയ്തിട്ട് പിന്നെ എങ്ങനെ സൂപ്പർ അല്ലേ? ഇതിട്ടുകൊണ്ട് നമുക്ക് ടൂർ പോകാം ഗൈസ്. ഒരു വാച്ച് ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു, പക്ഷെ വാച്ചില്ല. നമുക്കിനി അടുത്തത് ഷർട്ടിടാം. ഓക്കെ ഗൈസ്, ഷർട്ട് കൊള്ളാം ഗൈസ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഹാർട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് അയച്ചു തന്ന ലോക്കൽ മെൻ ഫാഷൻ മലപ്പുറം പാണ്ടിക്കാട് എന്ന് പറയുന്ന ആ ഷോപ്പിനും അതിലവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിനെ താഴെ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അതിൽ നിന്ന് പോയി വാങ്ങിക്കാം. അവർ ഡോർ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you guys.